Pulikali ആവേശത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ ഇവിടെ നമ്മുടെ ലിഷോയിൽ പുലിവാലും പിടിച്ചു വന്നിട്ടുണ്ട്. ഇന്നലെ അരുൺ പിടിച്ച പോലെ ഒരു സന്തോഷമുള്ള പുലിവാലാണല്ലേ?
അത് സന്തോഷമുള്ള പുലിവാലാണ്. ഇതാണ് ആ പുലിവാല്. ഇത്തവണത്തെ വിയ്യൂരിന്റെ സ്പെഷ്യൽ ഐറ്റാണ്. അരുണും ഷിനോജൊക്കെ അത് കണ്ടോട്ടാ. ആ വെല്ലുവിളിക്കുന്ന ഇവിടെ ഇത് നമ്മളിവിടെ പല തരത്തിലുള്ള ഐറ്റംസ് ആണ് വിയ്യൂര് ദേശം ഇവിടെ ഇറക്കിയിരിക്കുന്നത്.
അതെ, അവര് നമ്മളെ വെല്ലുവിളിക്കായിരുന്നു, ഇവിടെ ഒന്നും അല്ലാന്ന് പറഞ്ഞ്.
ഈ പുലിവാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പുലിവാലായി.
മാച്ച് ഉണ്ട്, ഈ ഷർട്ടുമായിട്ട് നല്ല മാച്ച് ചെയ്ത് പോകുന്നുണ്ട്.
നല്ല അതെ നല്ല വാലാണ്. ഇങ്ങനെ എല്ലാ കളറ് പുലികൾക്കും കൃത്യമായിട്ട് ഇങ്ങനെ വാലുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് സർപ്രൈസുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ അതെ വെറൈറ്റി കളറാണ്.
അത് വെറൈറ്റി കളറാണല്ലേ, സാധാരണ പുലിയുടെ കളറൊന്നും അല്ല.
ഇതിപ്പോ ഈ കളർ മാത്രല്ല, ഓരോ പുലികളുടെ വരയ്ക്കും അനുസരിച്ച് കൃത്യമായ എണ്ണത്തിനനുസരിച്ച് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ ഇതങ്ങ് വെച്ചങ്ങ് തകർത്ത് ആടിക്കഴിഞ്ഞാൽ വിയ്യൂര് ഇപ്രാവശ്യം കപ്പടിക്കുന്നത് തന്നെയാണ്.
അതെ,
കാരണം മറ്റൊന്നല്ല, ഇങ്ങനത്തെ വെറൈറ്റി ഐറ്റംസ് ഇവിടെ തന്നെയാണ്. ഇനിയുണ്ട് വെറൈറ്റി. അതൊരു അടുത്ത ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ അടുത്ത വെറൈറ്റിയും കൂടി ഇവിടുത്തെ പൊട്ടിക്കുന്നതായിരിക്കും.
ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോ കണ്ടത് ഏറ്റവും എന്നെ അട്രാക്ട് ചെയ്തത് കുട്ടിപ്പുലികളായിരുന്നു. ഞാൻ ഇവിടെ വന്നപ്പോ ഇത്തവണ വിചാരിച്ചു കുട്ടിപ്പുലികളൊന്നും കാണാനില്ല. അപ്പൊ അതേ ഒരാൾ ഇതാ നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. പുലി കുപ്പായം അണിഞ്ഞെത്തിയിട്ടുണ്ടല്ലേ?
അതെ അതെ. പുലിക്കുട്ടിയുടെ പേരെന്താ?
അവ്യ.
അവ്യാൻ.
ആദ്യം അവ്യാനെ നമുക്കൊന്ന് മുഖം കാണാം.
അവ്യാനെ നമുക്ക് ആദ്യം കാണാം അല്ലെ? ആ, ഇതാണ് അവ്യാൻ. അവ്യാൻ എവിടെ വരുന്നേ?
ചേർപ്പിന്.
ചേർപ്പിന്ന് Pulikali കാണാനായിട്ട് വന്നതാണോ? പുലിവേഷം കെട്ടിയാലോ നമുക്ക്? ഒന്ന് കെട്ടിയാലോ? വരച്ചേരാൻ പറയട്ടെ ചേട്ടന്മാരുടെ അടുത്ത്? വേണ്ടേ?
വരയ്ക്കാൻ പേടിയാണ്, ഉടുപ്പ് മതിയല്ലേ?
അതെ അതെ, ഉടുപ്പൊക്കെ ആയിട്ട് വന്നു. ഈ ഉടുപ്പ് ആരാ വാങ്ങി തന്നേ?
എൻ്റെ അച്ഛൻ.
അച്ഛൻ വാങ്ങി തന്നതാ. അച്ഛന്റെ അടുത്ത് ഉടുപ്പ് വേണം ഉടുപ്പ് വേണം എന്ന് പറഞ്ഞിട്ട്.
അത് അച്ഛനോട് തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
ആ, അച്ഛൻ ഇങ്ങോട്ട് വരൂ. ആളെന്താ പുലിവേഷം വേണമെന്ന് ആവശ്യപ്പെട്ട് വാങ്ങി തന്നെയാണോ?
അവന് ഭയങ്കര ആഗ്രഹമാണ് പുലിവേഷം കെട്ടണം എന്നൊക്കെ ഉള്ളത്. അപ്പൊ ആ സ്റ്റെപ്പ് ഇടും, ഇപ്പൊ പറഞ്ഞ സ്റ്റെപ്പ് ഇടും ആള്.
ഈ Pulikali ടി വിയിൽ രണ്ട് സ്റ്റെപ്പൊക്കെ ഇടാറുണ്ടോ?
ആ സ്റ്റെപ്പൊക്കെ ഇടാൻ.
അതെ, എന്നാ നമുക്ക് രണ്ടൊരു സ്റ്റെപ്പ് ഇട്ട് കാണാം അല്ലേ?
ആ
ആദ്യം
അതെ അതെ. ഒന്ന്
സ്റ്റെപ്പ് ഇടും
അബ്യാൻ പുലി രണ്ട് സ്റ്റെപ്പ് ഇടുവോ?
താളം പിടിച്ചാലോ? അച്ഛനൊന്ന് താളം പിടിച്ചു കഴിഞ്ഞാൽ മോൻ നല്ല സ്റ്റെപ്പ് ഇടും.
കുഞ്ഞാ, രണ്ട് സ്റ്റെപ്പ് ഇട്ട്,
ആ,
എന്നാ പോരട്ടെ, രണ്ട് സ്റ്റെപ്പ് പോരട്ടെ.
രണ്ട് സ്റ്റെപ്പ് പോട്ടെ.
ആ,
ആ, നമുക്കും സ്റ്റെപ്പ് ഇടാം എന്തായാലും.
വാ വാ വാ, സ്റ്റെപ്പ് ഇട്ട്, രണ്ട് സ്റ്റെപ്പ്
ഇതൊന്ന് ആ
കൂടെ
ഇട്ട് പുലിയുടെ
അതെ അതെ, ഞാൻ സ്റ്റെപ്പ് പഠിപ്പിക്കാം നമുക്ക്.
ലിഷോയേട്ടനും കളിക്കും കൂടെ. രണ്ടാളും കൂടി ഒന്നിച്ചതാ പുലി സ്റ്റെപ്പ് ഇടാൻ പോവാണ്.
നമ്മളെ അവിടെ കുറച്ച് മാമന്മാരുണ്ട്, അവരൊക്കെ ഇത്തിരി പ്രശ്നമാണ്. അവര് സ്റ്റെപ്പൊക്കെ അവര് പഠിച്ചിട്ട് നമ്മളെ വെല്ലുവിളിക്കുകയാണ്. നമ്മൾ വിയ്യൂർ ദേശക്കാര് സ്ട്രോങ് ആയി നിൽക്കണം. ഓക്കെ. ആ, എന്നാ ആദ്യത്തെ സ്റ്റെപ്പ്.
സ്റ്റെപ്പ് കൊടുത്ത, രണ്ട് സ്റ്റെപ്പ് ഇട്ട് കളിക്ക കളിക്ക.
ആ ആ ആ
ആ ആ ആ ആ ആ ആ അരുണേ ഷിനോജെ കണ്ടോ, ഇതാണ് നമ്മുടെ പുലിക്കുട്ടി.
ആ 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 അങ്ങനെ പലതരത്തിലുള്ള സ്റ്റെപ്പുകളായിട്ട് ഇനിയും നമ്മളിങ്ങനെ നിൽക്കുകയാണ്.
ആട് ആട് ആട്, കളിക്കാട് കളിക്കാട്.
അതായത് ഇനിയിപ്പോ അടുത്ത സ്റ്റെപ്പ് ഇറക്കാനായിട്ട്, അതായത് ഒരു താളം വന്നു കഴിഞ്ഞാൽ നല്ല സ്റ്റെപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
അതെ, താളത്തിനൊപ്പം അങ്ങ് ആടാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എനർജി ഒക്കെ ഓക്കെ അല്ലേ? അടിപൊളിയല്ലേ? റൗണ്ടിൽ ഇറങ്ങിയ ക്ഷീണമൊന്നും ഉണ്ടാവില്ലല്ലോ? ഇല്ല, ഒരു ക്ഷീണം ഉണ്ടാവില്ല. എനർജി ഡ്രിങ്ക് ഒക്കെ കഴിച്ചിട്ടാണ് വന്നിരിക്കുന്നതല്ലേ? പാട്ട് പാടുവോ? പാടുന്ന പുലിയാണോ? വേണമെങ്കിൽ പാടാല്ലേ?
ഒരു ചെറിയ പാട്ടൊക്കെ ആവാല്ലേ?
പാടി കൊടുക്ക്, പാട്ട് പാടി കൊടുക്ക്.
ആ പോരട്ടെ, ഏതായാലും കുഴപ്പമില്ല, നമ്മളെ ഏറ്റു
ആ, ഏത് പാട്ടാ പാടാറ്? ആ, ഇഷ്ടമുള്ള
ഏത് പാട്ട്?
പിടിക്കാം.
പാട്ട് പാടിക്കോ.
പാടിക്കോ പാടിക്കോ.
പാട്ട് പാടില്ല.
പാട്ട് പാടും പുലി, പാടുന്ന പുലിയല്ല, ഡാൻസ്.
പാട്ട് പാടൂലേ? പാടുന്ന പുലിയല്ല, ഡാൻസ് ചെയ്യുന്ന പുലിയാണ്. കുഴപ്പമില്ല.
അതെ അതെ. അപ്പൊ ദേ അവിടെ നമുക്ക് മറ്റേ നേരത്തെ കണ്ട പോലെ തന്നെ പെയിന്റ് ഒക്കെ അടിച്ച് ഇങ്ങനെ പുലികളൊക്കെ തന്നെ അവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ പെയിന്റ് കലക്കുന്നുണ്ട്.
ഇവിടെ പെയിന്റ് കലക്കുന്നുണ്ട്.
ഓരോ കളറിനും അത് കൃത്യമായിട്ട് ആ കളറൊക്കെ ചാലിച്ച് വന്നു കഴിഞ്ഞാലാണ് രാത്രിയൊക്കെ തിളങ്ങുന്ന കളറുകളൊക്കെ ഇവര് തന്നെ കൂട്ടുകയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
നേരത്തെ കണ്ട ഒരു പുലിവാലിന്റെ ഭംഗി എന്ന് പറയുന്നത് ശരിക്കും ഓരോ കളർ വ്യത്യസ്തമാകുമ്പോ തന്നെയാണ് അറിയുന്നത്. അവിടെ കുറെ പുലികൾ അങ്ങനെ ചായം അടിച്ച് നിൽപ്പുണ്ട്. ചേട്ടാ, എന്താ പേര്?
രഘുനാഥ്.
രഘുനാഥ്. എത്ര വർഷമായി പുലിവേഷം കെട്ടുന്നു?
29 വർഷം.
അതെ, അത്രയും വർഷമായി പുലിവേഷം കെട്ടുന്ന ആളാണ് കേട്ടോ. ഏകദേശം പണി കഴിഞ്ഞിരിക്കണ്ടല്ലേ? എന്ത് പുലിയാണ്?
പുള്ളിപ്പുലി.
പുള്ളിപ്പുലിയാണ്. എല്ലാ കൊല്ലം പുള്ളിപ്പുലി തന്നെയാണോ കെട്ടാറുള്ളത്?
എല്ലാ കൊല്ലം പുള്ളിപ്പുലി തന്നെയാണ്.
എല്ലാ കൊല്ലം പുൽപ്പുലി തന്നെയാണ് കെട്ടാറുള്ളത്. ഇത്തവണയും പുള്ളിപ്പുലി തന്നെയാണ്. അപ്പൊ ഏകദേശം വരയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെയൊക്കെ ചായ അടിക്കണം. ഇതിങ്ങനെ എത്ര നേരം പിടിച്ചു നിൽക്കുമ്പോ കയ്യൊക്കെ വേദനയല്ലേ?
ആ, ഏറ്റവും ഫസ്റ്റ് പെയിന്റ് തൊട്ട് തന്നെയാണ്.
അതെ, ഓ ഓക്കെ. വിയ്യൂർ ദേശത്തിന്റെ ഫസ്റ്റ് പെയിന്റ് തൊട്ട് ഇതാ ഈ ശരീരത്തിലാണ്.
ആ.
അപ്പൊ ഇവിടുന്ന് അങ്ങ് രാശി തെളിയട്ടെ അല്ലേ?
അതെ, കപ്പടിക്കും.
കപ്പടിക്കുന്നുള്ളതാണ്. ഒരാർപ്പോ ഇറോ നമുക്ക്
ആർപ്പോ ഇറോ ഇറോ ഇറോ.
ഫുള്ള ആവേശത്തിലാണ് കേട്ടോ. ഇത് ഇവിടെ ഒരാൾ പകുതി വെള്ളം അടിച്ച് നിപ്പുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ അടുത്ത ചായം പൂശാനുണ്ടല്ലേ?
ആ, പുള്ളി അടിക്കാനുണ്ട് ഇനി.
പുള്ളിയാണ്. അപ്പൊ പുള്ളിപ്പുലി തന്നെയാണ്.
പുള്ളിപ്പുലി തന്നെയാണ്.
എത്ര വർഷമായി പുലിവേഷം കെട്ടുന്നു?
15 വർഷമായി.
15 വർഷമായി. ഓക്കെ, വർഷങ്ങളായി, 10-ലധികം വർഷമായി പുലിവേഷം കെട്ടുന്ന ചേട്ടനാണ്. അപ്പൊ ഇത്തവണ വയറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറെ മാസങ്ങൾ എടുത്തോ?
തീർച്ചയായിട്ടും പ്രാധാന്യമായിട്ട് കളിക്കാണ് ഈ പ്രാവശ്യം ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്. ഈ പ്രാവശ്യം ഈ ഒരു ദേശം എന്തായാലും കപ്പടിച്ചിരിക്കും.
കപ്പടിച്ച്.
കപ്പടിക്കും, അതെ കപ്പടിക്കും.
അതെ
അതാണ് ആ അരുണും ആ ഷിനോജൊക്കെ ഇത് കാണണം, കേൾക്കണം. നിങ്ങള് പുലിവാലൊക്കെ കണ്ടില്ലേ? വേറെ എന്തെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പുറത്തിറക്കിക്കോ, അല്ലാണ്ട് വെറുതെ വാചകം അടിച്ചിട്ട് കാര്യമില്ല, ചെയ്ത് കാണിക്ക്.
അതെ,
അപ്പൊ നമുക്ക് അവരുടെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കാം.
അവര് അതെ അരുണിന്റെ ഷിനോജിന്റെ അടുത്തേക്ക്. ഷിനോജ് അരുണെ കണ്ടല്ലോ, നമ്മുടെ പുലിവാല് കണ്ടു, നമ്മുടെ വെറൈറ്റി പുലികളെ കണ്ടു, കുട്ടിപ്പുലിനെ കണ്ടു. നിങ്ങളുടെ അടുത്ത് എന്ത് വെറൈറ്റി ഉണ്ട് ഇതുപോലെ ഇറക്കാൻ?
ഞങ്ങളാകെ ഫുള്ള് വെറൈറ്റിയാണ്. എൻ്റെ പൊന്ന് ലിജോ, ഇതാ ഫുള്ള് വെറൈറ്റിയാണ് ഞങ്ങളുള്ളത്. നമ്മളെ കൂടെ ഒരാൾ കൂടി ചേരുന്നുണ്ട്, മിനിസ്റ്റർ ഉണ്ട്, അതുപോലെ തന്നെ മേയറുണ്ട്. മേയറെ, എങ്ങനെയുണ്ട് Onam? അല്ലേ Pulikali?
ഓണമല്ല, Pulikali.
Onam ഇത് നമ്മളെ ഓണമാണ്.
തൃശ്ശൂരിന്റെ സ്വകാര്യ അഹങ്കാരം Pulikali.
ആ ഉണ്ട്.
അതിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അതിന് പരമാവധി എന്ത് കൊടുക്കാമോ അതൊക്കെ കൊടുക്കും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ പ്രാവശ്യം.
ഒരു ആർപ്പോട്ട് തുടങ്ങിയാലോ?
തുടങ്ങിക്കളയാം, നമുക്ക് കുഴപ്പമില്ല. ആർപ്പോ!
ആ ഈ നമ്മളെ സാധാരണ ഈ പുലി ഇങ്ങനെ നടക്കും കളിക്കുന്ന സമയത്ത് നമ്മൾ താളം പിടിക്കുന്ന പരിപാടിയുണ്ട്.
ഓ, ഇപ്പൊ അത് വേണ്ട, കാരണം എവിടേക്ക് അത് ഞാൻ പിടിച്ചതാ, പിടിച്ചു.
ഒന്ന് പിടിച്ചു നോക്കിയാലോ? ഇല്ല, ഒരിക്കൽ പിടിച്ചു.
ഇപ്പൊ ഇനി പിടിക്കണ്ട, അത് വെറുതെ ആവശ്യം. എല്ലാം കൂടി ആവുമ്പോൾ ശരിയാവില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ വേറൊരു കാര്യം പറയട്ടെ.
പറഞ്ഞോളൂ.
നമ്മൾ കുറച്ച് മുമ്പേ നേരത്തെ ഈ വയറുള്ളതായിരുന്നു. നേരത്തെ ഈ വയറ് ടേപ്പ് വെച്ച് അളക്കും.
ആ,
അപ്പോൾ അതിൽ ഒന്നാം സമ്മാനം കിട്ടിയത് നേരത്തെ 51 ഇഞ്ചുള്ളവരുണ്ട്.
അതെ അതെ അതെ.
അതിനേക്കാളും വയറ് മേയർക്കുണ്ടെന്നാണ് ഇവിടെ കരകമ്പി.
അങ്ങനെ വെറുതെ പറയുന്നത് അങ്ങനെയില്ല, ഇല്ല, ആൾക്കേണ്ട ആവശ്യം വരുന്നില്ല.
വേറെ അളക്കണ്ട. അപ്പം മിനിസ്റ്റർക്കുണ്ടോ അതിനേക്കാൾ?
മിനിസ്റ്റർക്കുണ്ട്, മിനിസ്റ്റർക്കുണ്ട്.
മിനിസ്റ്റർക്കുണ്ട്.
ഞങ്ങള് മിനിസ്റ്ററെ പിടിക്കാൻ വേണ്ടി വന്നതാ ഓൾറെഡി.
മിനിസ്റ്റർ പിടിക്കാം, കുഴപ്പമില്ല, പിടിക്കാം നമുക്ക്.
മിനിസ്റ്റർ പക്ഷെ എങ്കിലും ഒരു കോമ്പറ്റീഷൻ ആകുമ്പോ മേയറുടെ വേണ്ട,
അപ്പൊ ഞാനും മേയർ ആളും കൂടി പിടിച്ചു കളയാം, നമുക്ക് രണ്ടാൾക്കും കൂടി പിടിക്കാം.
പിടിക്കും. അങ്ങനെയാണെങ്കിൽ ഉറപ്പല്ലേ?
ആയിക്കോട്ടെ.
അങ്ങനെയാണെങ്കിൽ ഉറപ്പ്. അങ്ങനെയാണെങ്കിൽ മിനിസ്റ്റർ കൂടി ചേരുകയാണ്. മിനിസ്റ്റർ ഒരു മേയർ ഒരു പന്തയം വെച്ചിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ വയറളന്നായിരുന്നു നമ്മുടെ പുലികളെ. അപ്പൊ അതിനേക്കാളും വയറ് മിനിസ്റ്റർ ഉണ്ടെന്നാണ് ഒരു കരക്കമ്പി.
പിന്നെ ഉറപ്പായിട്ടും
എങ്കിൽ നമ്മൾ അളക്കാൻ പോവുകയാണ്.
ഇതാ നമ്മളെ Mathrubhumi News. അങ്ങനെ നമ്മൾ അടുത്ത പ്രധാനപ്പെട്ട മത്സരത്തിലേക്കാണ്. അപ്പോ മിനിസ്റ്റർ നമ്മുടെ രാജൻ പുലി, നമ്മുടെ മന്ത്രി പുലി, മന്ത്രി പുലി, മന്ത്രി പുലി 49.
രാജംപുലി രാജംപുലി 49.
മന്ത്രി പുലി ഒട്ടും മോശമല്ല, 49. അയ്യന്തോൾ ദേശത്തിൽ നിന്ന് 49.
അങ്ങനെ
ഇനി നമ്മുടെ മേയർ പുലി, മേയർ പുലിയിലേക്ക് പോവാം. മേയർ പുലി ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. അയ്യന്തോൾ ദേശത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടം. മേയർ പുലി എത്രയാ ഷിനോ? എത്രയാണ്?
45. ഒന്നാം സമ്മാനം രാജംപുലി കൊണ്ടുപോയിരിക്കുന്നു.
45. നമ്മുടെ മന്ത്രി പുലിക്ക് ഒന്നാം സമ്മാനം.
ഒന്നാം എങ്ങനെയുണ്ട്?
ഇത് തൃശ്ശൂർ ഞങ്ങൾക്ക് പുലിയാകാൻ ഒരു മടിയില്ല.
ഒരു മടിയില്ല, ഞങ്ങൾക്കും മടിയില്ല,
കാരണം തൃശ്ശൂർ എല്ലാവരും പുലിയാ. തൃശ്ശൂർ വരണവർ പുലിയായേ പോകാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
Mathrubhumi പുലികൾ, മന്ത്രിപ്പുലി, മേയർ പുലി, കളക്ടർ പുലി.
മന്ത്രി പുലി, മേയർ പുലി.
ഞാൻ ഇത്തവണ കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്, പറ്റിയാൽ അടുത്ത തവണ നമുക്കൊരു സർക്കാർ ടീം ഇറക്കണം.
ആ
കളക്ടറേറ്റിൽ നിന്ന് തന്നെ ആരംഭിക്കാം.
അതെ, ഇല്ല,
മടയ്ക്കൊരു പ്രയാസമില്ല, വിശാലമായിട്ടുള്ള മട കിടക്കുകയാണ്.
ഞങ്ങളും പൂർണ്ണ പിന്തുണ, ഞങ്ങളും ഉണ്ടാവും.
അത് ഞങ്ങൾ ഇറങ്ങാം.
ഗംഭീരമാക്കണം. ഇത്തവണ എണ്ണം 9 അസാമാന്യമായിട്ടുള്ള ടീമുകൾ വരികയാണ്.
ആ
എല്ലാത്തിനും പ്രത്യേകതയുണ്ട്. വടക്കുന്നാഥന്റെ മുമ്പില് പൂരപ്പറമ്പില് ഈ കൊടമാറ്റത്തിന്റെ സ്വകാര്യത കാത്തു സൂക്ഷിക്കുന്നത് പോലെ സ്വകാര്യതയുണ്ട് ഇവരുടെ കയ്യിലെല്ലാം. ഒന്നും ഇവര് പറയില്ല. 4 മണിക്കൊന്ന് കാണും, 6 മണിക്കൊന്ന് കാണും, വൈകുന്നേരം 8 മണിയായാലും ഒന്ന് കാണും. കളർഫുള്ളാണ് ഇത്തവണ പുലി.
എന്തായാലും മിനിസ്റ്റർ അടുത്ത തവണ ഇറങ്ങാനുള്ള, നമുക്ക് ഒരു സ്റ്റെപ്പ് നോക്കിയാലോ?
മന്ത്രിക്കൊരു വയറ്, നല്ല പാക.
കെ പി ഒന്ന് താളം തരൂ, നമ്മളത് മിനിസ്റ്ററോടെ സ്റ്റെപ്പ് നോക്കാം. അടുത്ത തവണ ഇറങ്ങാനുള്ള ഞങ്ങൾക്കൊക്കെ
മിനിസ്റ്റർക്കൊപ്പം താളം പിടിക്കാൻ
നമുക്ക് താളം പിടിക്കാവാ. മിനിസ്റ്ററും Mathrubhumi പുലികളും കൂടെ ഇറങ്ങുകയാണ്. നമ്മൾ അടുത്ത തവണത്തേക്കുള്ള റിഹേഴ്സൽ ആണ് ഇപ്പൊ നോക്കുന്നത്.
തുടങ്ങല്ലേ? അല്ല, സ്റ്റെപ്പ് മാത്രം എനിക്കറിയില്ല.
ഓക്കെ, തുടങ്ങാം, സ്റ്റെപ്പ് നോക്കാം. ആ ആ ആ ആ ടാ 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 ടാ. ഓക്കെ,
അപ്പോ ഈ വൈബ് അയ്യന്തോളിനല്ലാതെ വേറെ എവിടെയാണുള്ളത് അല്ലേ? ഇതല്ലാതെ വേറെ ചെക്ക് ഇമാതിരി വൈബുള്ള വേറെ എവിടെയുണ്ട്?
ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ചെക്ക്, അയ്യന്തോളിന്റെ ചെക്ക്.
അയ്യന്തോളല്ലാതെ വേറെ എവിടെയുണ്ട്? നിന്ന് തുള്ളുക, നിന്ന് തുള്ളുക. ആ അല്ല, ഇത് ഇത് വരയ്ക്കാൻ വിട്ടതല്ലേ? അല്ല, SP കൂടി ചേരുന്നുണ്ട്. ഏതായാലും കളിക്കാൻ
കളിക്കാൻ എന്തായാലും യൂണിഫോമിലായി പോയല്ലോ.
ആ
നിങ്ങളോടൊപ്പം കൊട്ടിയതല്ലേ മതിയല്ലേ?
ആ എങ്ങനെയുണ്ട്?
കളക്ടറുണ്ട്.
കളക്ടർ സ്റ്റെപ്പ്
ഇല്ല ഇല്ല, സ്റ്റെപ്പ് വരില്ല. അല്ല, അത് മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്.
ബാക്കിയല്ല.
കളക്ടർ താളം പിടിക്കുന്നു. നമ്മുടെ
അല്ല, ചെണ്ടയുണ്ടെ താളം പിടിക്കാം, സാറാടിക്കാം.
ഒരു ജസ്റ്റ് 1 2 3 start. സിമ്പിളാണ്. ഇടത്തെ കൈ വലത്തെ കാല്, ഇടത്തെ കൈ വലത്തെ കാല്, ഇടത്തെ കൈ വലത്തെ കാല്, ഇടത്തെ കൈ ടൺ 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 ടാറ്റ, ടാറ്റ, ഇടത്തേക്കൈ വലത്തേക്കൈ, ഇടത്തേക്കൈ വലത്തേക്കൈ.
ഇത് നാടിന്റെ ആഘോഷമാണ്. എന്തായാലും ഷിനോന്റെ സ്റ്റെപ്പ് ഏറ്റുപിടിക്കാൻ നമ്മളെ കളക്ടറും ഇളങ്കോ സാറും ഒക്കെ.
അടുത്ത കൊല്ലം ഞങ്ങൾക്ക് രണ്ട് സിക്സ് പാക്ക് പുലി ഉണ്ടാവും. ഒന്ന് കളക്ടർ പുലി, പിന്നെ കമ്മീഷണർ പുലി. അയ്യന്തോൾ ദേശത്തിന്റെ സിക്സ് പാക്ക് പുലി, രണ്ട് പുലിയെ ഞങ്ങളിവിടെ അനൗൺസ് ചെയ്യുന്നു.
അല്ല നമ്മൾ നേരത്തെ വയറളന്നായിരുന്നു. ഇവരളക്കണോ?
അത് വേണ്ട, ഇവര് സിക്സ് പാക്കാ, ഇവര് സിക്സ് പാക്ക് പുലികളാണ്.
വേണ്ട.
അയ്യന്തോളിന്റെ സിക്സ് പാക്ക് പുലിയായി മാറും.
വച്ചാലോ വച്ചാലോ, കളക്ടർക്ക് വെച്ചെടുത്താലോ?
ഇല്ല ഇല്ല, കളിക്കാൻ പറയരുത്.
ഇല്ല ഇല്ല, കാണാ കമ്മീഷണർ അടുത്തതാ. ഇത് കളക്ടർ പുലി, കളക്ടർ പുലി, കമ്മീഷണർ പുലി. എന്റെ പൊന്നു ഹിമ, ഇതൊക്കെ കാണുക കേട്ടോ, ഒമാതിരി വൈബ് അവിടെ ഉണ്ട്. അവിടെ ഇതാ. അപ്പോ മാതിരി വൈബിലാണ് അയ്യന്തോൾ ഉള്ളത്.
ഇതാണ് അയ്യന്തോളിന്റെ വൈബ്. ഞങ്ങൾ ആദ്യമേ പറഞ്ഞു,
അയ്യന്തോളിന്റെ വൈബ് കപ്പ് ഞങ്ങൾക്കുള്ളതാണ്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ള കളിയാണ്. ഇന്ന് ബാക്കി നിങ്ങൾക്ക് മത്സരിക്കാൻ മാത്രമേ ഉള്ളൂ. അയ്യന്തോൾ കപ്പ് ഉറപ്പിക്കുകയാണ്.
കഴിഞ്ഞ വർഷം ഞങ്ങളില്ലായിരുന്നു, ഞങ്ങൾ തിരുമ്പി വന്നിട്ടുണ്ട്. ഇനി എന്തായാലും ഞങ്ങളെ പിടിച്ചാൽ കിട്ടൂല.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഉറപ്പല്ലേ?
ബാക്കി പറയാനുള്ളവർക്കൊക്കെ പറഞ്ഞോ, ഞങ്ങൾ കാണിക്കാനുള്ളത് കാണിച്ചു കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
അവര് കാണിച്ചു തരുന്നത് എനിക്ക് തോന്നുന്നു പുലികളെക്കാൾ ആവേശം ശരിക്കും ഷിനോജിനും അരുണിനും ആണെന്നാ.
അല്ല, അവർക്ക് എങ്ങനെയെങ്കിലും അവിടെ അയ്യന്തോളുകാരെ ചാക്കിട്ട് ആ Pulikali ക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്.
അതെ അതെ, അരുണാണെങ്കിൽ രണ്ടും കൽപ്പിച്ച.
പക്ഷെ അതെ അതെ, അത് പക്ഷെ നടക്കില്ല. കാരണം 51 പുലികൾ അവർ ഓൾറെഡി സെറ്റാണ്. നമുക്കിവിടെ ദേ നല്ലൊരു പുലി.
നമ്മുടെ കയ്യിൽ ടാപ്പ് ഇല്ലാതെ പോയി, അല്ലെങ്കിൽ നമ്മളിത് അളന്നേനെ ഉറപ്പായും.
അതെ അതെ, ഇത് അളക്കാൻ ഒരു ടാപ്പ് മതിയാവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ചേട്ടാ, നമുക്ക് വയറെപ്പോഴും നമ്മൾ തൃശ്ശൂർക്കാർക്ക് ഒരു അഹങ്കാരാണ് അല്ലേ?
അതെ അതെ.
അതെ. അപ്പൊ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ എങ്ങനെയാ? അത്യാവശ്യം നല്ല വയറാണ് കേട്ടോ.
മെയിൻ്റെനൻസ് ചെയ്യലൊന്നുമില്ല, വയറായത് കൊണ്ട് ഇങ്ങനെ തട്ടി കുറയ്ക്കാനൊക്കെ നോക്കില്ലേ.
അതെ, ഇത് കുറയ്ക്കാനായിട്ട് നോക്കുന്നില്ല, അതാണ് നോക്കുന്നത്.
ആ
അപ്പൊ എന്തായാലും ഈ വയറിങ്ങനെ കുലുക്കുക എന്നുള്ളതാണ് ഇതിലത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ചേട്ടാ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാൻ പറ്റില്ല, കണ്ടില്ലേ? ഈ ഒരു ഇനി ഇതിൽ വര വരുമ്പോഴാണ് ശരിക്കും ഈ ഒരു ഇളക്കുമ്പോഴുള്ള ഒരു ഭംഗി വരിക. ആ പുലി മുഖം ശരിക്കും ഇങ്ങനെ കേട്ട് നാടാണ്.
ഞാൻ വന്നിട്ട് ഇതുവരെ കണ്ടതിലെ ഏറ്റവും ഗംഭീര പുലി ഇതാണ് കേട്ടോ.
അതെ അതെ അതെ. അതായത് ഈ ഷിനോജും അരുണൊക്കെ എന്ന് പറഞ്ഞാൽ അണിയറയിലുള്ള കാര്യങ്ങൾ മാത്രമാണ്, അവിടത്തെ വൈബാണ്. ഞങ്ങളുടെ വൈബ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇതങ്ങ് റൗണ്ടിലേക്ക് എത്തുമ്പോ ഈ വൈബ് ഇതിന്റെ ഇരട്ടിയല്ല പത്തിരട്ടിയായി മാറണം അല്ലേ ചേട്ടാ?
അതെ, അടിപൊളിയായി മാറും.
ചേട്ടാ എത്ര കൊല്ലായി?
ഞാൻ 5 കൊല്ലത്തോളം.
5 കൊല്ലത്തോളം. കഴിഞ്ഞ കൊല്ലം വേറെ ടീമായിരുന്നു അല്ലേ?
ആ, വേറെ ടീമായിട്ട്.
ഇക്കൊല്ലം നമ്മള് ചാക്കിട്ട് പിടിച്ചു ഈ ഒരു കാര്യം. അപ്പൊ എന്തായാലും നല്ല സൈസുള്ള പുലികളൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നതാണ്. ചേട്ടന്റെ പേര്?
സലീം. സലീം.
അപ്പൊ സലീം പുലിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്തായാലും സലീം പുലി അതിഗംഭീരമായി വരയ്ക്കാൻ പോവുകയാണ്. വരച്ചു തുടങ്ങിയിട്ടില്ല. ഏത് പുലിനെ വരയ്ക്കാൻ പോണത് നമ്മള്?
വരയമ്പുലി.
വരയം പുലി. നല്ല ഗംഭീര വരയം പുലിയാണ് വരയ്ക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും
വരച്ചു കഴിഞ്ഞാൽ വരയും പുലിനെ കാണാൻ നമ്മൾ ഒന്നുകൂടെ വരും. ആ ഒരു ഡാൻസ് അപ്പോഴായിരിക്കും നമുക്ക് ശരിക്കും ആ ശരീരത്തിന്റെ ഭംഗി അറിയാൻ പറ്റുക.
അതെ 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 അതെ, വരച്ച് കഴിഞ്ഞാലാണ് ഇതിന്റെ ഒരു ഭംഗി കാണുന്നത്.
അതെ, ഇനി നമുക്ക് വെളിയന്നൂരിലേക്ക് ഒന്ന് പോകാനുണ്ട്.
ഇവിടെ ഇപ്പൊ ആ അല്ല, രാഗിന് അവിടെ നിന്ന് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അവിടെ രാഗ്യം തയ്യാറായി നിൽക്കുന്നുണ്ട്.
അത് വെളിയന്നൂരിൽ നിന്ന് വേറൊരു ദേശത്തേക്കും കൂടി ആ രാഗിന് പോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.